എന്റെ ഒരു വന്നതായത് കൊണ്ട് എല്ലാരെ കൊണ്ട് ഞാനൊരു ഗുണ്ടയാണ് എന്റെ ജീവനിൽ എനിക്ക് കൊതിയുണ്ട് എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു അപ്പൊ നിങ്ങളെല്ലാം ഒരു തിരിച്ചായി നമസ്കാരം അതോ ലോക പ്രവർത്തനങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും എല്ലാം ഒരു വിളനിലമായി കൊച്ചി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിത് എന്തായാലും കൊച്ചിയിൽ ഗുണ്ടകൾ വർദ്ധിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ് അതുകൊണ്ട് തന്നെയാണ് ഒരു ഗുണ്ടയുടെ ഇന്റർവ്യൂ എടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്തായാലും സോഷ്യൽ മീഡിയയിൽ അടക്കം നിരവധി ആരാധകരും അങ്ങനെയെല്ലാം പറയേണ്ടി വരും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വീഡിയോ എല്ലാം നിരവധി ഇറക്കിയിട്ടുള്ള മരടനീശ് എന്ന അനീഷ് തന്നെയാണ് നമ്മുടെ കൊടുത്തേരുന്നത് നമസ്കാരം എന്താണ് ഗുണ്ടായസം ജീവിതം വർഗമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും എനിക്കറിയാൻ പാടില്ല ഈ കേരളത്തില് ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ജനിച്ച ജനിക്കുന്നതിനും മുമ്പും പിറകും ഗുണ്ടകളുണ്ട് അപ്പൊ ഇവരൊക്കെ ജീവിതാവസാനം വരെ ഗുണ്ടായസം കൊണ്ട് കുടുംബം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ഇപ്പോ ഒരു ആള് ഗുണ്ടാകണ സാഹചര്യം കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ പറയുവായിരുന്നു ഗുണ്ടായ സാഹചര്യം കൊണ്ടാണ് അല്ല നമ്മുടെ കൈ കയ്യിലിരിക്കണം ഗുണ്ടാകണേ കാരണം സാഹചര്യം കൊണ്ട് ഗുണ്ടാണെന്ന് പറഞ്ഞ ലോകത്തെ എല്ലാവരും ഗുണ്ടകളാണ് അപ്പൊ തിരിച്ചത് ഏർ ഒരു പാതയിലെത്തിയപ്പോ എനിക്കും മനസ്സിലായിട്ടുണ്ട് ഇതൊക്കെ ഒരു മക്കളുടെ കണ്ണിൽ പൊടി വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഇത് എന്റെ സാഹചര്യം കൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി അത് അത് കഴിഞ്ഞപ്പോ പിന്നെ നമ്മൾ നമ്മൾരുത്തര പരിചയപ്പെടുന്നു ഓരോ കാലഘട്ടത്തിലേക്ക് നമ്മൾ കിടക്കുന്നു നമ്മുടെ പ്രായം കൂടുന്നു അപ്പോൾ നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആരാളും ചിന്തിക്കില്ലേ ഒരു ചേഞ്ച് വേണം കാരണം എല്ലാവരും പറയുന്നു ഗുണ്ടയാണ് ഗുണ്ടായ ആൾക്കാരെ പേടിപ്പിച്ചിടക്കണ് അത് അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇല്ലെന്നല്ല ഇപ്പോഴും ആൾക്കാർക്ക് പേടിക്കില്ലെന്ന് ചോദിച്ചാൽ ഉണ്ടാകണം കാരണം എന്റെ എന്റെ നിലനിൽപ്പ് തന്നെ എനിക്ക് എന്റെ ബിസിനസ് ഇതാണ് അപ്പോൾ ഞാൻ ഓരോ എന്നെ എന്നോട് ഞാൻ പൈസ മുടക്കിയിട്ട് ഞാനൊരു ബിസിനസ് ചെയ്യുമ്പോൾ എനിക്ക് ആ ബിസിനസ്സിൽ നിന്ന് എനിക്ക് ലാഭം കിട്ടണം അതെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അവിടെ എന്നെ പേടി ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ഗുണ്ടാ പട്ടമെന്നുള്ള സംഭവം ഞാൻ എടുത്തണിയാറുണ്ട് കാരണം വേറെ എനിക്ക് എൻ്റെ ബിസിനസ് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എനിക്ക് മര്യാദയ്ക്ക് ജീവിക്കണം പിന്നെ ആൾക്കാരെ തല്ലെങ്കിൽ ഒന്നും നമുക്ക് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക് നല്ല ബിസിനസ് ചെയ്തും കൊണ്ടുപോകാം ഇപ്പൊ ഈ ബിസിനസ്സുകാരും മറ്റുള്ളവരും ഗുണ്ടകളെ എന്തിനാ അവരെ കാര്യങ്ങളിൽ പൈസ ഷോർട്ട് ആകുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തടഞ്ഞു വെക്കുമ്പോൾ വീക്ഷപ്പെടുത്തി പൈസ വാങ്ങാം എന്റെ ബിസിനസിൽ എനിക്ക് ആ ഒരു ഇതുണ്ട് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗുണ്ടകളെ ഏർപ്പെടുത്ത ഏർപ്പെടാക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്കൊരു ഒരു പട്ടാൾക്കാർ എന്നെ പേടിക്കും അപ്പൊ ആ ഒരു ഭയം നിലനിർത്തി പോവാറുണ്ട് അത് അതെന്റെ ബിസിനസിന് വേണ്ടിയിട്ടാണ് എന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല കാരണം ഞാൻ ആരെയും ശത്രുക്കളായിട്ടൊന്നും കാണുന്നുല്ല അതിനുള്ള ആൾക്കാരെ എനിക്ക് ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ പലതവണ ആലോചിച്ചു എന്തിനാണ് മരുടെ അനീഷിന് ഇൻറ്റർവ്യൂ എടുക്കേണ്ടത് അതിൻ്റെ ആവശ്യമുണ്ടോ ഇയാൾ പൊതുവെ സമൂഹത്തിലെ കൊണ്ടെന്നറിയപ്പെടുന്ന ഒരാളെ ഇൻ്റർവ്യൂ എടുക്കേണ്ട പക്ഷേ രണ്ടാമത്തെ ഭാഗം ഞാൻ നോക്കിയത് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡിങ്ങാണ് അനീഷ് നടന്നു വരുന്നു ഒരു സംഘം ആളുകൾ വരുന്നു അനീ തൊട്ടുപുറകെ കുറെ ആളുകൾ കമൻറ്റിടുന്നു അനീഷ് ഏട്ടൻ ലവ് അനീഷ് ഹൃദയം അനീഷ് തീ കുറെ ആളുകൾ ചീത്ത വിളിക്കുന്നു ഇതൊക്കെ ബോധപൂർവ്വം ചെയ്യിക്കുന്നതാണ് ബോധപൂർവ്വം ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ ബോധപൂർവ്വം ഒരാൾക്ക് എത്ര നാളെ അഭിനയിക്കാൻ പറ്റും ഇപ്പൊ ഒരു പൈസ കൊടുത്തിട്ട് നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റും ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ മലയാള മനോരമ ഇപ്പൊ എല്ലാ പൈപ്പുകളിലും ഫ്രണ്ട് പേജ് തന്നെ ഇപ്പോൾ ആടുകളെ കൊടുക്കണം പൈസ കൊടുത്തല്ലേ പക്ഷെ ഇതൊക്കെ ഒരു പരിമിതിയില്ലേ ഇപ്പൊ എന്ത് പ്രോഡക്റ്റ് ഇറക്കിയാലും നല്ലതാണെങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവരത് ഇത് ചെയ്യുള്ളൂ നമുക്ക് പരസ്യം കൊടുക്കാം ഞാൻ എന്ന പ്രോ പ്രോഡക്റ്റ് നല്ലതാണ് എന്ന് എനിക്കുള്ളത് കൊണ്ട് അതേ അനുഭവം മറ്റുള്ളവർക്കുള്ളതുകൊണ്ട് അവരത് ഇങ്ങനെ ചെയ്ത് എങ്ങനെ ഞാൻ എത്ര പേര് ആഹ്വാനം ചെയ്യുന്നുണ്ട് എന്റെ ഫേസ്ബുക്ക് വഴിയാ ഇൻസ്റ്റാഗ്രാം വഴി അല്ലെങ്കിൽ ഞാൻ എത്ര പേരോട് ഇത് ചെയ്യുന്നുണ്ട് ഏത് നിങ്ങൾ എനിക്ക് വേണ്ടി മത്സരിക്കി അല്ലെ അവനെ കൊല്ലും ഇവനെ കൊല്ലുന്നു ഞാൻ എത്ര പേരോട് പറയുന്നുണ്ട് അങ്ങനെയാണെങ്കി പറയാനുള്ള സിനിമ കണ്ടിട്ട് വേണമെങ്കിൽ ആൾക്കാർ ചെയ്തേക്കാൻ പൊള്ളേടം എനിക്കാ ചേട്ടാ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത് അതായത് ലഹരി കൊടുത്തിട്ട് എനിക്ക് മക്കളുണ്ട് അപ്പൊ എൻ്റെ എന്റെ മോൻ നാളെ ലഹരി ഉപയോഗിച്ച് വീട്ടിൽ വന്നാൽ ഞാൻ എന്തു ആയിക്കോട്ടെ എന്റെ മനസ്സ് എങ്ങനെയായിരിക്കും എന്റെ അവസ്ഥ അപ്പോ ആ പ്രായമുള്ള മറ്റുള്ള കുട്ടികളെ വഴിതെറ്റിക്കല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകല്ലേ എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ ആലപ്പുഴയിൽ വെച്ച് ലഹരി ആലപ്പുഴയിൽ വെച്ച് ലഹരി പിടികൂടിയത് എന്റെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ടോ എന്നാ പിന്നെ എന്തിനാണ് എന്നെ എനിക്ക് ജാമ്യം തന്നത് ഞാൻ മനസാശയത്തോട്ട് പറയുന്നു എന്റെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടില്ല പിന്നെ ഇപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരു ഒരു കാറിലേക്ക് കയറുമ്പോ ഒരു റൂമിലേക്ക് കയറുമ്പോ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ഇല്ലാമ്പോ ഇതേ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയാണ് നിങ്ങളുടെ എല്ലാം ചെക്ക് ചെയ്തിട്ട് എനിക്ക് എനിക്കകത്തേക്ക് കയറാൻ പറ്റൂ എന്ന് പറയാൻ പറ്റൂ ചേട്ടൻ ഒരു ഫംഗ്ഷനിൽ നിന്ന് വന്നി ഇപ്പൊ എന്റെ വീട്ടിലേക്ക് വന്നി ഒരു ഫംഗ്ഷന് വിളിക്കുമ്പോ ചേട്ടന് പറയാൻ പറ്റൂ വന്നിരുന്നിട്ട് അനീഷ് അതെ ഇവിടെ എല്ലാവരും ചെക്ക് ചെയ്ത് എല്ലാം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ എനിക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റൂ അങ്ങനെ പറ്റില്ലല്ലോ അപ്പൊ നമ്മൾ നമ്മുടെ തലയിൽ വരാ അങ്ങനെ ആയിരുന്നു നമ്മൾ അതിൽ പെട്ടുപോയി പക്ഷെ അവിടെ ഇരിക്കുന്ന പോലീസായിരിക്കും മറ്റുള്ളവർക്കും മനസ്സിലാവുമല്ലോ ഇത് നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ മനസ്സിലാവൂല്ലേ എന്റെ കൂടെ ഉണ്ടായിരുന്നവരാ തള്ളി പിരിഞ്ഞു പോയവർ അല്ലെ ഞാൻ ഒഴിവാക്കിയവരോ ഏതെങ്കിലും ഒരാൾ പറയട്ടെ എനിക്ക് ഏ അനീഷിന് മരട് അനീഷിന് ഇങ്ങനത്തെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഞാൻ അയാൾ പറഞ്ഞിട്ട് ഞാൻ ഇൻസോടെ കൊടുത്തിട്ടുണ്ട് മരട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരടാണ് എൻ്റെ നാട് എന്റെ നാടിനെ പറ്റി എന്റെ നാടെ ഞാൻ അത്ര സ്നേഹിക്കാം അപ്പൊ എന്റെ പേരിന്റെ മുമ്പിൽ എന്റെ നാട് കിടന്നത് എന്താ കുഴപ്പം ഞാൻ പോകുന്ന സ്ഥലത്തല്ലേ എന്റെ മരണിനെ പറ്റി അറിയട്ടെ ഇന്നല്ലേ ഫ്ലാറ്റ് കളി നല്ല രീതിയിലാണ് അറിയുന്നത് ചേട്ടാ നല്ല രീതിയിൽ ചീത്ത തീരുത്തു അത് മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ആ പേര് ഇഷ്ടമാണ് ഇപ്പൊ ഞാനത് പറഞ്ഞുകൊണ്ട് എന്റെ നാട് ചീത്ത പോകുന്നു എനിക്ക് വിചാരിക്കാൻ പറ്റുമോ അങ്ങനെ എനിക്ക് പറ്റില്ലല്ലോ എന്റെ എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം ഞാൻ കൊണ്ടടക്കുന്നു അത് മറ്റുള്ളവര് ചീത്തയുടെ കാണാൻ നല്ലതാണ് ഞാൻ പോലെ നോക്കുന്ന സാധനം പോലീസ് എല്ലാം പറഞ്ഞിരുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു കമ്പനി ആനക്കട്ടിലി അനീഷ് ആന്റണി എന്ന് പറയുന്ന ട്രിപ്പിൾ ഐയുടെ ഒരു കമ്പനി ഒരു ഒരു കമ്പനി ഞാൻ ടാക്സ് അടക്കുന്ന എന്റെ എന്റെ കമ്പനികളുടെ പേരാണ് ിലും നടക്കുന്നത് സർക്കാരിന് നമ്മൾ ടാക്സും കേട്ട് എന്റെ മൂന്ന് മാസം നമ്മൾ ജി എസ് ടി കൊടുത്ത് എല്ലാം നല്ല രീതിയിൽ പോകുന്നത് എങ്ങനെ മോശമാകും എനിക്ക് എനിക്കറിയാൻ പോലെ ഈ കമ്പനികളെ പുറത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണത് അധോലോക പ്രവർത്തനം കമ്പനി വെച്ചിട്ട് ആ കൊണ്ടുപോയി ഞാൻ പൈസ കൊടുക്കും ആൾക്കാരെ കൊല്ലാനായിട്ട് ചേട്ടൻ ഞാൻ പറഞ്ഞില്ലേ എന്നെ തേടി വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഞാൻ ഒരാൾ ഒരാളെ അടുത്ത് വന്നത് അവന്റെ ബിസിനസ്സിൽ ചിലപ്പോ അവന് ഒരാൾ പറ്റിച്ചു അല്ലെങ്കിൽ അവൻ്റെ നിയമസംവിധാനം ഉണ്ടല്ലോ നിയമ സംവിധാനം ഉണ്ടെങ്കിൽ ചിലപ്പോ അതിനെപ്പറ്റി എനിക്കറിയാൻ പാടില്ല ചിലപ്പോ അവർക്ക് അതിന് കാലായിരിക്കും അനീഷൻ പ്രശ്നത്തില് ഇടപെട്ടൊക്കെ പണം വാങ്ങിക്കൊടുക്കുന്നത് ചേട്ടിപ്പോ ചില കാര്യങ്ങള് ചില ചെറിയ ചെറിയ വിഷയങ്ങളിൽ മതിയാ ചിലപ്പോ ചെലവര് ചിലപ്പോ ചില ഈഗോന്റെ പ്രബോളത്തില് ഇതിലൊക്കെ ആയിരിക്കും അപ്പൊ നമ്മളെപ്പോലത്തെ ഒരാൾ ഇടപെടുമ്പോ പെടുമ്പോ ഒരു പേടി വരുമല്ലോ ഇതാണ് മറ്റുള്ളവര് നമ്മൾ ഉപയോഗിക്കാൻ നോക്കുന്നത് അപ്പൊ നമ്മൾ എന്താ ചെയ്യണത് നമുക്ക് ഇഷ്ടപ്പെട്ടു ആ ബിസിനസ് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറയുന്നത് ആ ബിസിനസ്സിൽ ബിസിനസിൽ എന്നെ നീ പാർട്ണർഷിപ്പ് ഞാൻ പൈസ തരാം എന്നെ പാർട്ട്ണറാക്കുക എന്നിട്ട് നീ ബിസിനസ് ചെയ്യാം അപ്പൊ നിന്ന ഒരാളും ശല്യം ചെയ്യില്ല നിന്റെ പാർട്ട്ണറും ഞാനാണ് ഞാനും പൈസ ഇറങ്ങിയാണ് അപ്പോൾ അതില് നിനക്ക് മെച്ചമുണ്ടാവും അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരോടൊപ്പം ഞാൻ പല ബിസിനസ്സും ചെയ്യണ്ടത് ഉടായ ബിസിനസ്സല്ല കേട്ടോ പല ബിസിനസ് നല്ല ബിസിനസ് ഇത് ഇതില് ഈ എന്റെ ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ എന്നെ അന്വേഷിച്ച് വന്ന ആൾക്കാരില് നല്ല ആൾക്കാർ കുഴപ്പമില്ല ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഞാൻ ഇതിലെല്ലാം സഹായം കൊടുക്കാറുണ്ട് ജോലിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു അത്യാവശ്യ സമയത്ത് നമ്മൾ സഹായിച്ച ആ സഹായം കിട്ടുന്നവൻ നമ്മളെ കൊണ്ടുപോയിട്ടുള്ള കാണണേ അവൻ അവന് ആവശ്യ സമയത്ത് സഹായിച്ച ഒരാളായിട്ടാണ് നമ്മളെ കാണണേ അപ്പൊ ആ സ്നേഹമാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റുള്ളാണെങ്കിൽ അവൻ പറയണത് ഇപ്പൊ ചേട്ടന് എന്നെ കൊണ്ട് ഒരു സഹായം ഉണ്ട് ഒരു ഹോസ്പിറ്റൽ കേസ് ആയിരിക്കാം ചേട്ടനും പത്ത് പേരോട് ചോദിച്ചിട്ട് ഒന്നും കിട്ടണില്ല ചേട്ടൻ എന്റെ അടുത്ത് വന്നു ഞാൻ ഏത് മാനസിക മാനസിക അവസ്ഥയോടെ എനിക്ക് ഇപ്പൊ ക്രെഡിറ്റ് കിട്ടണമെന്ന് കൊടുത്തിട്ടല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തായിക്കൂടാ ഞാൻ ചേട്ടനെ സഹായിക്കണേ പക്ഷെ ചേട്ടന് സഹായമാണ് അപ്പൊ ചേട്ടന് അത് എന്താ പറയണ എന്നെ ഇന്ന സമയത്ത് സഹായിച്ചത് ആ ചേട്ടനാണ് അപ്പൊ ചേട്ടൻ പൊതുവെ അപ്പൊ ചേട്ടനെ പറ്റി നല്ലതല്ലേ പറയൂ അത് കേൾക്കുന്നവൻ ചിലപ്പോ എന്റെ അടുത്തൊരു മൗനം ഞാൻ സഹായിക്കണ്ടാവും അപ്പൊ അന്മേനത്തല്ലേ രണ്ടു വർഷവും അല്ലേ മോശം പറയുന്ന എന്നെപ്പോ ചേട്ടാ നല്ല ആൾക്കാരെ മോശം പറയുന്നു എല്ലാം ചെയ്ത ആൾക്കാരെ മോശം പറയുന്നു അപ്പൊ എന്നെപ്പോൾ ഇത്രയും ഒരു മോശം ചോദ്യം ബിസിനസ്സുകാരനാണോ ബിസിനസ് ചേട്ടാ ഞാൻ ബിസിനസ് കാരനാണ് എന്നാ എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു വന്നതായത് കൊണ്ട് എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു ഗുണ്ടയാണ് ഞാൻ സ്വയം സ്വയം ഇപ്പോ ഒരു ബിസിനസ്സുകാരനായിട്ട് മുമ്പോട്ട് പോണം അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും എനിക്കുണ്ട് ദൈവം സഹായിച്ച് എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള ഉണ്ട് അപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന അടുത്ത ബിസിനസ്സിലേക്ക് പോയി പൈസ മുടക്കാനുള്ള ആവശ്യവും എല്ലാം ദൈവം എനിക്ക് തന്നിട്ടുണ്ട് അതിനുള്ള ആൾക്കാരും ഉണ്ട് സഹായിക്കാനുള്ള ആൾക്കാരുണ്ട് ഇപ്പം എനിക്ക് ഒരു കുറവില്ല പിന്നെ നിങ്ങൾക്ക് എന്നെ ഗുണ്ടയുടെ കാണണമെങ്കിൽ ഇപ്പം മറ്റുള്ളവർ പറഞ്ഞ പോലെ എനിക്ക് ഗുണ്ട എന്നുള്ള പേര് ഇഷ്ടമല്ല പിന്നെ നിങ്ങൾ എന്നെ ഗ്യാങ്സ്റ്റർ എന്ന് വിളിച്ചു ഞാൻ വേണമെങ്കിൽ സന്തോഷത്തോടെ എടുക്കാം കാരണം ഇരിക്കട്ടെ നമ്മുടെ കേരളത്തിനൊരു ഗ്യാങ്സ്റ്റർ ഞാൻ ഒരു ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണെങ്കിൽ ഞാൻ ബിസിനസ് നല്ല രീതിയിൽ പോകും ഇനിയിപ്പോ എന്നോട് ഇടപഴകുന്ന ആൾക്കാരെ രീതിയിരിക്കും ഞാൻ ബിസിനസ്സുകാരനാണോ ഞാൻ നല്ലതാണോ ചീത്തയാണെന്ന് അത് അവര് തീരുമാനിക്കുന്നു ഇപ്പൊ എന്താണ് നിയമം സഹായിച്ചു ഇതുവരെ ഞാൻ ബിസിനസ്സുകാരനായിട്ട് പോകണം പഴയ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്കുണ്ട് അത് അതിങ്ങനെ പതിയെ മൂടി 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 തന്നെയാണ് ഞാനും തുറക്കാലത്ത് കാലം ഞാൻ ഇങ്ങനെ ബിസിനസ്സാരനായിട്ടുണ്ട് കേസുകളുണ്ട് അത് ഭാവിന ഇത് ചെയ്യണ രീതിയിലുള്ള കേസുകളൊന്നും എനിക്കില്ല ഇനി എനിക്ക് പുതിയതായിട്ട് കേസ് ഉണ്ടാക്കണമെന്ന് താല്പര്യം ഇല്ല അതൊക്കെ നമ്മുടെ തലേലെഴുത്ത് എങ്ങനെയെന്ന് പറയാൻ പറ്റൂ കേട്ടോ ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂല് ഞാൻ പറഞ്ഞ് അവരെന്നോട് അവിടെ എന്നോട് ചോദിക്കുകയാണ് വിധി വിധിയിലാണ് വിശ്വാസം അല്ല തീരുമാനത്തെയാണെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ തീരുമാനത്തെയാണെന്ന് പറഞ്ഞു അപ്പൊ എല്ലാരും എന്നെ കുച്ഛിച്ച് എന്നെ പിന്നെ വിധിയിൽ എന്താ വിശ്വാസം ഇല്ലാത്തത് നമ്മുടെ തീരുമാനമാണ് നമ്മുടെ വിധി നമ്മുടെ മനസ്സിലേക്ക് എന്ത് നല്ലതിട്ട് നല്ലതിട്ടു കൊടുത്താലും ചീത്തിട്ടുകൊടുത്താലാണ് അത് വളരുകയുള്ളൂ നല്ലതിട്ട് നല്ലത് വളരും ചീത്തിയിട്ട് ചീത്ത വളരും അതിനൊക്കെ ഉത്തരവാദിത്വം നമ്മളാണ് സംഘം ഞാനൊരു സംഘം ഉണ്ടാക്കാറില്ല ഞാൻ എവിടെ നിന്നാലും ഒരു കൂട്ടം ഉണ്ടാകാറുണ്ട് എന്റെ ചുറ്റും അല്ലാണ്ട് ഞാനായിട്ടൊരു സംഘം ഉണ്ടാക്കാറില്ല ഏറ്റവും ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ഏട്ടാ ഞാൻ എനിക്ക് നാല് പേരുടെ കൂട്ടമൊന്നും ആവശ്യമൊന്നുമില്ല എനിക്ക് എന്നെ വളരെ വിശ്വാസവും ഭയങ്കര ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ അതുകൊണ്ട് ഞാൻ ഇത്രയും വർഷം ഇങ്ങനെ നിൽക്കുന്നത് എനിക്കൊരു കൂട്ടം ഉണ്ടായിട്ട് വേണം എനിക്ക് ആളാകാൻ അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യം സാധിക്കാൻ ഒന്നുമില്ല ചിലപ്പോ എന്തോ ഞാൻ എവിടെ നിന്നാലും എനിക്കൊരു കൂട്ടം ഉണ്ടാകാറുണ്ട് അത് ഞാൻ ഉണ്ടാക്കണല്ല തനി വന്നു കൂട്ടണ കൂട്ടം ഉണ്ടോ അതെനിക്ക് ഇഷ്ടമാണ്ടോ ഞാനത് ആസ്വദിക്കാറുണ്ട് എന്തിനാണ് ഇങ്ങനെ ജനത്തെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് ചേട്ടാ അതായത് ഇപ്പൊ നിങ്ങൾ പത്രക്കാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും തെളിഞ്ഞു നിൽക്കുന്ന സ്ഥലം മാത്രമാണ് കാണണേ ഇപ്പൊ ഒരു ഇരുട്ടിലൊരു വിളിച്ചോണ്ടി അങ്ങാട് മാത്രമേ കാണണേ ആ തിരി കൊളുത്തണ ആരാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചതെന്നായിരിക്കും അപ്പൊ ഒരു വിഷം മാത്രം കണ്ട നിങ്ങൾ പറയണം ആ അങ്ങനെ പ്രതികരിച്ചു പ്രതി ഇത് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ പക്ഷേ അന്വേഷിച്ചു വരുമ്പോ അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് പറയും ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ടു വഷം അന്വേഷിക്കണ്ടേ കാണുന്ന ഇപ്പൊ ഒരു ഒരു സംഭവം നടന്നുകൂടാ അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടായി ആ വിഷയം ഉണ്ടായത് മാത്രം നിങ്ങൾ ചർച്ച ചെയ്യണം അതിന്റെ കാരണം കൂടി അത് അത് ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്തിനങ്ങനത്തെ അവസ്ഥ ഉണ്ടാക്കി ഇപ്പോ കോടതിയില് ഈ ചേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു അതിനു മുമ്പ് തന്നെ ആ വീഡിയോ ചെയ്തതെന്ന് തോന്നുന്നു കോടതിയിൽ ഇടിയുണ്ടായിരുന്നു പോലീസ് കൈയാകാൻ വെച്ചു വരുന്ന ഒരു പ്രതിയായിരുന്നു അന്ന് ഞാൻ അല്ലേ മാധ്യമത്തിന്റെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും അല്ലേ ഞാൻ പോലീസിന്റെ കൂടെ വന്ന ഒരു പ്രതിയാണ് എനിക്ക് പോയിട്ട് ആരും വീട്ടിൽ പോയി ആക്രമിക്കാൻ പറ്റില്ല അപ്പൊ അവിടെ ആ പത്ത് മുപ്പത് പേര് എങ്ങനെ വന്നു ഞാൻ വിളിച്ചിട്ട് വന്ന അപ്പോ ഞാൻ ഞാൻ എന്ന വ്യക്തി ഈ കോടതിയിൽ ഇടേണ്ടായി അതേ എഴുതി ഇത് ചെയ്തു എങ്ങനെ അത്ര പേരവിടെ വന്നു അപ്പൊ അവിടെ ഇരുന്ന പോലീസുകാർ എന്ത് നോക്കി ഇങ്ങനെ ആയിരുന്നു ഇത്രം പേര് ഒരു കോടതിയിൽ കേസിന് വന്ന ഇല്ല കോടതി ടൈം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടോടെ ഇത്രം പേര് കൂടിയിരുന്നത് എന്തിനാണ് അപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അന്ന് ഞാൻ എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്താ ഒരു ഗുണ്ടക്ക് ഗുണ്ടേന കുറെ പേര് കൂടി ഉപദ്രവിച്ചു ആ മരിച്ചുപോയി ആ ഒരു വാർത്ത നിങ്ങൾ എഴുതും എന്റെ ജീവനിൽ എനിക്ക് കൊതിയുണ്ട് എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു അപ്പൊ നിങ്ങളെല്ലാം ഒരു തിരിച്ചായി അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടും മനസ്സിലാക്കുന്നില്ല ഞാൻ അന്ന് ഞാൻ കോടതിയിൽ കോടതി കേട്ടി കിടക്കുന്ന കസ്റ്റഡി കിടക്കുന്ന പ്രതിയാണ് എന്നെ കൊണ്ടും പോലീസാരാണ് എനിക്ക് അവരിട്ടിട്ട് എനിക്ക് ഇഷ്ടത്തിന് അങ്ങോട്ട് നടക്കാൻ പറ്റില്ല അപ്പൊ എന്നെ ആക്രമിക്കാൻ വന്നവരെ ഞാൻ പ്രതികരിക്കണ്ടേ ചേട്ടൻ ചേട്ടൻ ആക്രമിക്കുന്നത് എവിടെയെങ്കിലും ചേട്ടൻ പ്രതികരിക്കൂലേ ഞാൻ പ്രതികരിക്കും അത് ഇപ്പഴും ഇപ്പൊ ഇപ്പൊ വന്നാലും ഞാൻ പ്രതികരിക്കും പിന്നെ മറ്റുള്ളവരെ കാട്ടും കൂടുതൽ പ്രതികരണ ശേഷി കൂടുതലായത് കൊണ്ട് എനിക്ക് പറ്റാമെന്നത്രം ഞാൻ പ്രതികരിക്കും ഇപ്പോ ചേട്ടനടി ചോദിക്കലെ സ്റ്റിച്ചുണ്ട് എന്റെ ബേക്കിൽ നിന്ന് അടിച്ചത് ഞാൻ പ്രതികരിച്ച് എന്നെ എനിക്ക് പറ്റാമെന്നത്രം അവന്റെ ബോധം പോണത്രം ഞാൻ പ്രതികരിച്ചു ഇനിയും പ്രതികരിക്കും അതൊന്നും ഒരു പേടിയില്ല എൻ എൻറെ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നി കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും അത് എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാണ്ട് നമുക്ക് ഗുണ്ടായുസം കാണിക്കാനാ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുമ്പിൽ ഷോ കാണിക്കാനൊന്നുമല്ല നമ്മൾ ആരുടെ അടുത്തൊന്നും പോണില്ലല്ലോ പിന്നെ എന്തിനാ എന്റെ അടുത്തേക്ക് വന്നെ ഞാൻ ഇവിടെ എത്ര എനിക്ക് എത്ര സെറ്റപ്പ് ഉണ്ട് ഗുണ്ടാസരപ്പുണ്ട് ഇവിടെ ഒന്ന് ലിസ്റ്റ് എടുക്ക് ഒരു ത്രിപിള ഗ്യാങ് എന്ന് പറയണ്ട് ഇവിടെ പോലീസ് നോക്കുകയായിട്ട് ഇരിക്കണമെന്നല്ല അവര് അവരുടെ ഓരോ വിഭാഗവും ഇതിന്റെ പുറകെ അന്വേഷിക്കുന്നുണ്ട് അപ്പൊ അവർക്ക് തോന്നണേ ഇത് ഇത് ഇത്രയേ ഉള്ളൂ ആൾക്കാർ പറഞ്ഞ പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ അല്ലാണ്ട് ഇതില് ഇതൊന്നുമില്ല പിന്നെ കുറെ ആൾക്കാർ അനാവശ്യമായിട്ട് എന്റെ പേര് ഉപയോഗിച്ച് പലതും ചെയ്യുന്നുണ്ട് അതിലിപ്പോ എനിക്ക് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഞാൻ അറിയാണ്ട് അടങ്ങുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും ഇതിപ്പോ എല്ലാരും പേരും പറഞ്ഞിരട്ടു എത്ര പേര് എത്ര പേര് പറ്റിക്കണം അതേപോലെ എന്റെ പേരും പറഞ്ഞുണ്ടാവും ഇത് എന്റെ മുമ്പിലേക്ക് വന്നിട്ട് ഞാൻ ഒരാളെ വിളിച്ചോ അല്ലെങ്കിൽ എന്റെ കൂടെ നിൽക്കുന്ന ഒരാളോ ഒരാളെ ഭീഷണിപ്പെടുത്തിയോ ഇതെല്ലാം നോക്കണ്ടേ പിന്നെ എല്ലാവരും ഈ ഒരു ഫീൽഡാണ് ഈ ഫീൽഡാണ് ഈ ഫീൽഡെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വന്നുകഴിയുമ്പോൾ ആൾക്കാരുടെ മുമ്പിലേക്ക് ഈ ഒരു പേരിൽ അല്ലെ വരുന്നത് കോടതിയിൽ വെച്ച് മാധ്യമങ്ങൾക്ക് നേരെ ചുംബനം നൽകുന്നു പോലീസ് എന്ത് മാനസികാവസ്ഥയിലാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് ചേട്ടാ നമ്മളെ ഇപ്പം ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് പ്ലെയിൻ ടീസ് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് മാത്രം ഷൂട്ട് ചെയ്യണേ നിങ്ങളുടെ പുറകിൽ നിന്നിട്ട് നമ്മളെ പ്രകോപിപ്പിക്കുന്ന ഓരോ ആൾക്കാരുണ്ട് ചിലപ്പോൾ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടമില്ലാത്തതിന്റെ എൻ്റെ ഓപ്പോസിറ്റ് ടീമുകളായിരിക്കാം ഇവർ വന്ന് നിന്നിട്ട് പല ആക്ഷനുകളിലും കാണിക്കണം ഏത് അപ്പോൾ എനിക്ക് അവർ കാണിക്കണ കൂതത്തലും എനിക്ക് കാണിക്കാൻ പറ്റില്ല അവർ എന്തിനകത്ത് കാണിക്കണേ ഞാൻ പ്രതികരിക്കാനാണ് എന്തെങ്കിലും അപ്പൊ നിങ്ങൾ നിങ്ങൾ ഷൂട്ട് ചെയ്യും അപ്പൊ എന്നാൽ ഞാൻ ആയി ഞാൻ ഉപദ്രവിക്കാൻ നോക്കി അപ്പോ ഇതൊക്കെ ഞാൻ പിന്നീട് നന്നു നോക്കുമ്പോ ഞാൻ എനിക്കിതൊന്നും യേശനില്ല ഇതൊന്നും അവരോടൊക്കെ കാണിക്കണം മാത്രമേ ഉള്ളൂ എനിക്ക് ഏശനില്ല ഞാൻ വളരെ ഹാപ്പിയാണ് എന്ന് ഞാൻ കാണിച്ചാൽ ഒരു പരിധിവരെ തീരുന്ന ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ ചേ ചേട്ടൻ ഞാൻ പറഞ്ഞ രീതി മനസ്സിലാവുന്നുണ്ട് അപ്പോ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോകും നിങ്ങൾ എന്നെ തന്നെയാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷെ നിങ്ങളുടെ അപ്പുറത്ത് ഇപ്പുടുന്നു ഇടിക്കുകയാണെങ്കിൽ മുണ്ടു ചേട്ടാ മുൻതൂക്കിയൊക്കെ കാണിക്കും ചേട്ടാ ജാമ്യപക്ഷ വെക്കണം ജാമ്യ വിഷ ഇന്നേ ദിവസം പരിഗണിക്കും അതിന്റെ തല ദിവസം ഞാൻ എന്നെ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ ഇമാര് എന്നിട്ട് അപ്പുറത്ത് ഇപ്പുടുന്നു മുൻ നോക്കി കാണിച്ചത് ഭയങ്കര ആക്ഷൻ ഒക്കെ ഉണ്ട് അപ്പൊ എന്താ തുറച്ചെടുത്ത് തരുമ്പോ ഞാൻ പ്രതികരിക്കും പ്രതികരിക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞ കോടതിയിൽ കാണാമോ എന്നാൽ മരണിരിച്ചു അപ്പൊ ഈ വാർത്ത തന്നെയാണ് വാർത്ത വരുമ്പോ എന്താണെന്ന് പറഞ്ഞാ ജാമ്യം പരിഗണിക്കാനുള്ള ജാമ്യം തള്ളി ഇത് അവരുടെ അവസ്ഥ അപ്പോ ഈ ഞാനെന്താ ഞാനെന്ന വ്യക്തി എന്താ ചെയ്യണ്ടേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കൊരു വലിയ ഉണ്ട് എനിക്ക് അങ്ങനെ ഇവിടെ ഗുണ്ടായസം സ്ഥിതി കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ ആൾക്കാരെ വെച്ച് തിരിച്ച് പ്രതികരിപ്പിക്കാം പക്ഷെ ഇതേപോലെ ആയിരിക്കില്ല എനിക്ക് ഇങ്ങനെ ഇത്രയും തടഞ്ഞാടാൻ എനിക്ക് പറ്റില്ല നമുക്കൊരു ശത്രുത ഉണ്ടെങ്കിൽ നേരെ വാ നേരെ പോവും